അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടന തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വർത്തമാനകാല ഇന്ത്യയിൽ അംബേദ്ക്കറെ ഓർക്കുക എന്നതൊരു സമരമാണെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. അംബേദ്കർ എന്ന രാഷ്ട്രത്തിന്റെ ഭരണഘടനാ ശില്പിയെ മറക്കാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കിയ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വർത്തമാനകാലത്ത് അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ ചെറുത്തുനിൽപ്പ് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പാണെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
ബി.ആർ. അംബേദ്കർ എന്ന ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടനാ ശില്പിയെ മറക്കാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കിയ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വർത്തമാനകാല ഇന്ത്യയിൽ അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ ചെറുത്തുനിൽപ്പ് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് നിലനിൽക്കണം. ഇതെത്ര കാലം നിലനിൽക്കും എന്ന ആശങ്ക നിങ്ങളെപ്പോലെ തന്നെ പങ്കുവെക്കുന്ന ഒരാളാണ് ഞാൻ. ഓരോ ദിവസവും രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയും ലോകസഭയിലും രാജ്യസഭയിലും നടക്കുന്ന കാര്യങ്ങളുമെല്ലാം കാണുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന എത്ര കാലം ഇതുപോലെ സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും എന്ന ശങ്ക നിങ്ങളെപ്പോലെ ഞാൻ പങ്കുവെക്കുന്നു. പക്ഷേ അപ്പോഴും ഞാനൊരു ഒപ്റ്റിമിസ്റ്റാണ്, ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ്. എന്താണ് ശുഭാപ്തി വിശ്വാസം എന്നത്? ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ജനിതകമായൊരു ഘടനയുണ്ട്. ആ ഘടന എല്ലാ അറഗൻസിനെയും ധാർഷ്ട്യത്തെയും ഏറെക്കാലം അംഗീകരിക്കാൻ ഈ രാജ്യത്തെ ഭരണഘടന തയ്യാറായിട്ടില്ല. ഏതെല്ലാം ഘട്ടത്തിൽ ഭരണഘടന ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഏതെല്ലാം ഘട്ടത്തിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഏതെല്ലാം ഘട്ടത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഈ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ടോ, അതെല്ലാം കുറച്ചു കാലം ജനത അനുഭവിച്ചു. പക്ഷേ അതിനെയെല്ലാം വർദ്ധിത വീര്യത്തോടെ ചെറുത്തുതോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. അതുകൊണ്ട് ഇപ്പോഴും നാം നേരിടുന്ന ഈ പ്രശ്നങ്ങളെല്ലാം സ്വാഭാവികമായും ജനതയുടെ പ്രതിഷേധത്തിന് മുന്നിൽ, ചെറുത്തുനിൽപ്പിന് മുന്നിൽ ഇല്ലാതാകുന്ന കാലം വിദൂരമല്ല എന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു.
അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ ഡിജിറ്റൽ റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എൻ. പ്രിൻസ്, ഗ്രാമപഞ്ചായത്ത് president P V. Vinod, vice president Sindhu Jayan, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. സതീശൻ, കെ.എ. ഇക്ബാൽ, മഞ്ജു സതീശൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ ലളിത ദിവാകരൻ, സുനിത സജീവൻ, ഷീജ നസീർ, മോളി വർഗീസ്, എം.യു. കൃഷ്ണകുമാർ, K A. Baiju, TV. Suresh Kumar, Davis Kurian, Tessy Titus, C.K. Shiju, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.വി. ഭാസ്കരൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ.എസ്. ഉഷാദേവി തുടങ്ങിയവർ സംസാരിച്ചു.